അയ്യോ അയ്യോ, പെട്ടെന്ന് കയറടാ, പെട്ടെന്ന് കയറട്ടെ, ചോടിക്കോ. ഓ, ഒരു ലൈഫ് പോയി, പക്ഷേ രക്ഷപ്പെട്ടു. ഇവിടെ നിൽക്കാം, ഇവിടെ സേഫാ. ഏ ഏ ഏ ഏ അയ്യോ, അത് സ്റ്റെപ്പ് മാഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് റോബ്ലോക്സിലിതേ lava game. ഇത് സിമ്പിളായിട്ടുള്ളൊരു ഗെയിം ഞാൻ കാണിച്ചു തരാം. ഇതാ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത് സ്റ്റാർട്ടിങ് പോയിന്റ്, നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം കണ്ടാ, ഇവിടെ സ്റ്റാർട്ടിങ് പോയിന്റ്, ഇതുപോലെ അപ്പുറത്ത് എൻഡിങ് പോയിന്റ് ഉണ്ട്. അവിടെ പോയാൽ നമുക്ക് പ്രൈസ് കിട്ടും. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകണം, പോവാം. അപ്പോൾ നമ്മൾ വിചാരിക്കും സിമ്പിളല്ല, അങ്ങോട്ടോട്ട് പോയാൽ പോരെ. അതുപോലെ ഇതേ ലാവ is rising, ഇതാണ് പ്രശ്നം. ഞാൻ സിമ്പിളായിട്ട് കാണിച്ചു തരാം. നോക്കിക്കോ, ഇപ്പോൾ ലാവ പൊങ്ങി വരും. നമ്മ ഈ ഭൂമിയിൽ നിന്നാൽ ഇതാ ഉണ്ടോ, നമ്മുടെ ലൈഫ് കുറയുന്നുണ്ടോ, ചത്ത്. അപ്പോൾ ഈ ലാവ പൊന്തുന്ന സമയത്ത് നമ്മൾ ഇത് കണ്ടോ, ഓരോ സ്ഥലം ദേ നോക്ക്, ഇത്ര ആളുണ്ട് കേട്ടോ ഈ ഗെയിമിൽ. ഇപ്പൊ കറന്റ്ലി ആരാദ്യം ജയിക്കും നോക്കാം. ഇതാ ഈ ലാവ പൊങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഹൈറ്റുള്ള സ്ഥലത്തേക്ക് കയറി നിൽക്കണം. ഒരു ഉദാഹരണം, ഈ സമയത്ത് ലാവ പൊന്തുമ്പോൾ ഇതിലോട്ട് കയറിയിട്ട് ദേ ഇവിടെ പോയി അപ്പിയിടുക. അടാ, അതാണ് ഗെയിം. ഇനി അങ്ങോട്ട് കയറണം. ഇനി അടുത്ത ലാവ പൊങ്ങുമ്പോഴേക്ക് നമ്മൾ മാക്സിമം ഓടണം. മാക്സിമം ഓടിയിട്ട് അങ്ങോട്ടേക്ക് എത്തുമോ? അയ്യോ എത്തൂല. അപ്പൊ എത്താതെ വരുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറണം. കയറി ഇവിടെ നിന്നാൽ നമുക്ക് ഇവൻ്റെ മണ്ടേ കയറി നിൽക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല ഹൈറ്റിലാണ്. ഇനി ഒരു അഞ്ചോ ആറോ സെക്കൻഡോ ലാവ പൊങ്ങും. അപ്പം നമ്മൾ നേരെ മുന്നിൽ കാണുന്ന പാലത്തിന്മേൽ നിൽക്കുകയാണെങ്കിൽ പാലത്തിൻ്റെ എൻഡിൽ കയറി നിൽക്കണം. നടുക്ക് നിന്നാൽ ലാവയെ കൊണ്ട് ചാവും. അതാണ് ഗെയിം. ഇപ്പോൾ അതോ മാക്സിമം ഹൈറ്റിൽ നിൽക്കുന്നു. ആ ഇപ്പോൾ താവുന്നു. ഓ, ലാവ ലാവ പോയി കഴിയുമ്പോൾ ഓടണം. അയ്യോ, അടുത്ത ലാവ വരുന്നു. ഇപ്പൊ ഒന്ന് ലാവ പൊങ്ങല്ലേ നേരെ. ഓ, ഇത് എവിടെ എത്താനാ? എവിടെ എത്താൻ പോകുന്നില്ല. ഇല്ല ഇല്ല, ഇപ്പൊ ഒന്നും ലാവ പൊങ്ങൂല. അതാ വരുന്നു. അത് വരുമ്പോ അയ്യോ അയ്യോ അയ്യോ, ഓ ഭാഗ്യം രക്ഷപ്പെട്ടു. ലെവൽ സിക്സാ ഇവിടെ. അപ്പോൾ ലെവൽ സിക്സ് ആകുമ്പോൾ നല്ല ഹൈറ്റ് കയറേണ്ടി വരും. നമുക്ക് ഈ ഫ്ലഷിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കാം. ആവും, രക്ഷപ്പെട്ട്. അവനൊക്കെ ഇപ്പൊ ചാവും ഇല്ലല്ലേ? ചാവോ? ചത്തോ? ഇല്ല. ഓ, അവൻ നല്ല ടോപ്പിൽ കയറിയിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. നമ്മളെന്തായാലും ചാവും പോകുന്നില്ല. ഇതെന്താടാ ഏറുമാടോ? അവിടെ കയറി നോക്കിയാലോ? ലാവ ദേ, ആ ലാവ പോയി ചാടിക്കും മോനെ. ഓക്കെ, ഇനി ഇതാ അവിടെ ഇരിക്കണ്ട. ഇതെന്തത് അവിടെ കയറിയിരിക്കുന്നു? അവിടെ ഇരിക്കാൻ എന്താ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്.
ഇനി ഇങ്ങോട്ടേക്ക് കയറേണ്ട ആവശ്യമില്ല, ലാവ പൊങ്ങിയാൽ മാത്രം കയറിയാൽ മതി. ഇപ്പൊ ഇന്ന് ലാവ പൊങ്ങൂലാന്ന് തോന്നുന്നു. അപ്പൊ നേരെ ഓടി എവിടെ കയറും? ആ ഈ സ്റ്റെപ്പുമേ കയറാം. അയ്യോ അയ്യോ, പെട്ടെന്ന് കയറടാ, പെട്ടെന്ന് കയറട്ടെ, ചോടിക്കോ. ഓ, ഒരു ലൈഫ് പോയി, പക്ഷേ രക്ഷപ്പെട്ടു. ആ ഇവിടെ നിൽക്കാം, ഇവിടെ സേഫാ. ഏ ഏ ഏ ഏ അയ്യോ, അത് എടാ അത് ഇതായി വരുന്നുണ്ടല്ലേ. ഇത് നോക്ക്, ഡേഞ്ചറാണ്. ഇത് കണ്ടോ, സ്റ്റെപ്പ് മാഞ്ഞു പോകുന്നുണ്ട്. ഇത് എങ്ങോട്ടാണ് എത്തുന്ന? ആകാശത്തോ? അത് ശരി. ഏയ് ലാവ പോയടാ, പിന്നെ എന്തിനാ അങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത്? ഒരാവശ്യമില്ലല്ലോ. എവിടെടാ ഫിനിഷ് ലൈൻ? ആ തലക്കലെത്തണല്ലോ. ഇതെന്താ? ആ ലാവ വരുമ്പോ ഇവിടെ ആ ഇങ്ങനെ ചാടി കളിക്കാല്ലേ. ഓക്കെ, നമുക്ക് ആ ഒരു ഫ്ലോയില് ഇവിടെ ഇവിടെ എത്തുള്ളൂ, ഇത്ര ദൂരം എത്തുള്ളൂ. ഇതെന്താ? ചിറകോ? ചിറകെടുക്കാം, പക്ഷെ അതിന് ചിറകെടുക്കാൻ പറ്റില്ല, അത് പ്രീമിയം ആണ്, പ്രീമിയം. ഇവിടെ കയറി നിൽക്കാം, അടുത്ത ലാവ വരുന്നു. വേറെ എവിടേക്ക്? അതേ അവിടെ ദേ പഴം, ഇത് ഇവിടെ ഒരു മതിലുണ്ട്. ഒന്ന് പെട്ടെന്ന് താന്ന് പോടേ. അയ്യോ, ഓക്കെ, താന്നു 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 താന്നു. ആ പോട്ടെ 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 പോട്ടെ. ഇവിടെ ലോലിപോപ്പൊക്കെ കോലുമിഠായികളൊക്കെ കയറി നിൽക്കാൻ പറ്റും. പക്ഷെ ഇങ്ങോട്ട് എങ്ങനെ കയറാനാ? ആ കയറാലോ. ആ പക്ഷെ ഇത് ലാവ വരുമ്പോ കയറാൻ നിന്നാലേ പണി പാളും, പെട്ടെന്ന് കയറാൻ കഴിയില്ല. ആ ഇവിടുന്ന് എങ്ങനെ കയറും? അയ്യോ എൻ്റെ മോനെ, പെട്ട് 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 പെട്ടടാ. ഇവിടെ ഇവിടെ ഡോർ ഇവിടെ ഡോറല്ല, മറ്റേ സാധനം ഇവിടെ. ആ സ്റ്റെപ്പ് കിട്ടി. അയ്യോ അയ്യോ അയ്യോ, എടാ പൊട്ട, കേറുന്നു. എൻ്റെ ലൈഫ് രണ്ട് രണ്ട്, ഇനി ഒറ്റ ലൈഫുള്ളൂ. എൻ്റെ മോനെ, ഇതെന്താ ഇവിടെ ഒരു തുള വെച്ചിട്ടില്ലേ ആളെ പറ്റിക്കാൻ? അത് അതിലൂടെ വീണാ ചത്തില്ലേ? അത് ലാവ് പോയി. ലാവ് പോകുന്ന പെരും സ്പീഡ്, വരുന്നത് വരുന്നത് നല്ല സ്പീഡ് തന്നെ. ഇനി ഇത് അങ്ങോട്ടെത്തണം. നമ്മളിപ്പോൾ ഇത് ഈ സെൻറ്റർ എത്തി കണ്ടാ. ഇനി ഇത്രയും ദൂരം എത്തണം, അപ്പോൾ പ്രൈസ് കിട്ടും. ആർക്കോ പ്രൈസ് കിട്ടിയല്ലോ. നമുക്ക് ഏറുമാടത്തുനിന്ന് കയറാൻ പറ്റുമോ? ഇല്ല, അവിടെ എത്തൂല. അപ്പോൾ ഇങ്ങോട്ട് തന്നെ പോവാം. ഇങ്ങോട്ട് പോയിട്ട് ടോപ്പിലെത്തണം. ടോപ്പിലെത്തുമോ നോക്കാം. ആ മരത്തിലോട്ട് ചാടാൻ കഴിയില്ലല്ലോ. ഇനി നമുക്ക് താഴോട്ടേക്ക് ഇറങ്ങാം. എൻ്റെ മോനെ, താഴോട്ടേക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ. ഇത് ഞാൻ മറന്നുപോയി. ഇത് മാഞ്ഞു പോകുന്ന. ആ അതാ, ഇനി താഴോട്ട് ഇറങ്ങാം. ഓക്കെ, വേഗം ഓടിക്കോ.
ഓ എന്തോന്നടേ ലാവ ഇങ്ങനെ വരുന്നു. ഇവിടെ കയറി നിൽക്കുക. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ. ഇനി അടുത്ത ലാവ വരുമ്പോഴേക്ക് നമ്മ എനിക്ക് തോന്നുന്നത് ആ പഴത്തിൻ്റെ അവിടെ എത്തും. അപ്പോൾ അതിൻ്റെ മണ്ടക്ക് കയറിയിരിക്കാം. പഴത്തിന് കണ്ണും മൂക്കൊക്കെ ഉണ്ടല്ലോ, നോക്ക്. ഹാ ഹാ, പൊളി പൊളി. ഇത് നമ്മൾ ജയിക്കാനായി ഏകദേശം. പഴത്തിൻ്റെ അയ്യേ അവിടെ മുതൽ കയറി കണ്ണിലോട്ട് കയറി തലമേ കയറി, ആ തലമേ കയറി സെറ്റിലേ. നോക്ക് പഴം. എൻ്റെ മോനെ പഴം നിൽക്കുന്ന നോക്ക്. പഴത്തിൻ്റെ എവിടെ വരെ പകുതി വരെ ലാവ വരും. Oh my God. ഇനി ഇത് ആ അവിടെ എത്തണം. അതാ ബലൂണ്. ഇതെന്താ ഇതിൻ്റെ ഉള്ളിലൂടെ കയറിയ പെട്ട? ഓ ശരി, ലാവ ഏത് നിമിഷവും വരാം. ഇത് ജയിക്കാനായി ജയിക്കാനായി. ഇവിടെ ഹൈറ്റുള്ള സ്ഥലം ഇവിടെ, ഹൈറ്റുള്ള സ്ഥലം ഇവിടെ. ഓ എൻ്റെ പൊന്നേ, ചത്തത് തന്നെ. ഇല്ല, ആ രക്ഷപ്പെട്ടു. ഓ എൻ്റെ പൊന്നോ, ദേ ഏകദേശം ജയിക്കാനായി. ഇവിടെ എന്ത് കാണാത്തത്? ഇത് അവിടെ എത്തിയ ജയിക്കും, അവിടെ എത്തിയ ജയിക്കും, അവിടെ എത്തിയ ജയിക്കും. ചാടടാ, ചാടിപ്പോടാ. ഓ ഇനി എവിടെയും കയറാനുള്ളൊരു സമയം എനിക്കില്ല. എനിക്ക് ജയിക്കണം. ഫ്രീ ഫ്രീ, വാ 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 വാ. ബലൂൺ ഹൗസ്. ലാവ ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ്. ഹാ രക്ഷപ്പെട്ടു. ഇനി എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല ഗൈസ്. ദേ ജയിച്ച് ജയിച്ചിട്ട് നമ്മൾ ഈ ട്രാൻസ്ഫോമർ, ഇതെന്താ ഡ്രസ്സാ? അത് കിട്ടിയടാ. ആ പൊളി പൊളി പൊളി. ഇതെന്താ സ്കെലിട്ടണാ? അത് നോക്കടാ, അസ്ഥി മാത്രമായി. എൻ്റെ പൊന്നേ. ഓ നീ നേരെ ഈ ഡ്രസ്സിന് മതി, നല്ല ലുക്കുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗെയിം. അതായത് സിമ്പിളായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ എത്തണം. അത് പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഈ ലാവ പൊന്തും. അപ്പോൾ ഇതുപോലുള്ള സ്ഥലത്ത് കയറി ഹൈഡ് ചെയ്ത് നിൽക്കുക. ഹൈറ്റിൽ നിന്നാൽ രക്ഷപ്പെടാം.